നമസ്കാരം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഇനി ഒരു വർഷം കൂടി ബാക്കിയില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കരുത്തു തെളിയിച്ച് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന വിമർശനങ്ങളൊക്കെ അതിജീവിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് LDF. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ CPM-നും LDF-നും നേടാൻ കഴിയുന്നത് പോലെ UDF-ന് സാധ്യമല്ല എന്നതാണ് സത്യം. വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ രാഷ്ട്രീയത്തിന് പുറത്തുനിന്ന് പോലും കണ്ടെത്തിക്കൊണ്ടാണ് LDF പൊതുവെ, പ്രത്യേകിച്ച് CPM തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. പ്രാദേശികമായി ജനപിന്തുണയുള്ള ഒരു നേതാവിനെ കണ്ടെത്തി സ്ഥാനാർത്ഥിയാക്കുമ്പോൾ പിണറായിക്കെതിരെയും CPM-നെതിരെയും വിരോധമുണ്ടെങ്കിലും അത് പ്രതിഫലിക്കാറില്ല. അങ്ങനെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കരുത്തു തെളിയിച്ച് കേരളത്തിൽ തങ്ങൾ തന്നെയാണ് മുൻപിലെന്ന് തെളിയിക്കാൻ CPM ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് വരുമ്പോൾ സീറ്റ് കിട്ടാത്തവർ തുടങ്ങി വെച്ചിരിക്കുന്ന കലാപം നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും ബാധിക്കും എന്ന ആശങ്ക UDF-നുമുണ്ട്. എങ്കിലും കരുത്ത് തെളിയിക്കാനുള്ള പ്രയത്നത്തിലാണ്, പടയോട്ടത്തിലാണ് UDF-ഉം. അതിനിടയിലാണ് BJP പുതിയ നേതൃത്വത്തിന്റെ കീഴിൽ രംഗത്ത് വന്ന് സജീവമാകുന്നത്. BJP president Rajeev ചന്ദ്രശേഖരും കേരളത്തിലുടനീളം സംഘടനയെ കെട്ടിപ്പടുത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സാന്നിധ്യം അറിയിച്ച് വെല്ലുവിളി ഉയർത്താൻ തയ്യാറെടുക്കുന്നു. അതിനിടയിലാണ് kizhakkambalam പഞ്ചായത്തിന്റെ ഭരണമുറപ്പിച്ച് തൊട്ടടുത്ത പഞ്ചായത്തുകളിലേക്ക് ഭരണം വ്യാപിപ്പിച്ച കിറ്റക്സ് സാബുവിന്റെ twenty20 ഒരു സർജിക്കൽ സ്ട്രൈക്കുമായി രംഗത്ത് വന്നത്. കേരളം മുഴുവനായി തന്നെ വ്യാപിപ്പിക്കാൻ twenty20 ശ്രമം നടത്തിയിരുന്നു. അങ്ങനെ പലയിടങ്ങളിലും twenty20യുടെ യൂണിറ്റുകൾ സ്ഥാപിക്കപ്പെട്ടു. ഏതാണ്ട് 50ഓളം പഞ്ചായത്തുകളിൽ ഇപ്പോൾ twenty20 സജീവ സാന്നിധ്യമായിട്ടുണ്ട്. അവിടെയൊക്കെ കമ്മിറ്റികൾക്ക് രൂപം കൊടുക്കുകയും അവിടെയുള്ള ജനപിന്തുണയുള്ള ആളുകളെ തെരഞ്ഞെടുത്തുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറെടുക്കുകയുമാണ് twenty20. രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ജനങ്ങൾക്ക് താല്പര്യമുള്ള നേതാക്കളെ തെരഞ്ഞെടുക്കുക, അങ്ങനെ അവർ വഴി വ്യത്യസ്തമായ ഭരണം മുമ്പോട്ട് വയ്ക്കുക എന്ന ലക്ഷ്യത്തിലാണ് twenty20 പ്രവർത്തനം ആരംഭിക്കുന്നത്. ഏതാണ്ട് 50ഓളം പഞ്ചായത്തുകളിൽ ഇക്കുറി ഭരണം പിടിക്കും എന്ന വാശിയിലാണ് twenty20. ഒരുപക്ഷെ അതുകൂടി മുൻകൂട്ടി കണ്ടുകൊണ്ടാവാം ഏതാണ്ട് ഒരു വർഷം മുമ്പ് തന്നെ ഐക്കരനാട് kizhakkambalam പഞ്ചായത്തിൽ വിപ്ലവകരമായ ചില പരിഷ്കാരങ്ങൾ കൊണ്ടുവരികയാണ് twenty20. Kizhakkambalam പഞ്ചായത്തിൽ 25 കോടിയും ഐക്കരനാട് പഞ്ചായത്തിൽ 12 കോടിയും നീക്കിയിരിപ്പുണ്ട് എന്ന് സുപ്രധാനമായ പ്രഖ്യാപനം വന്നു. മറ്റു പല പഞ്ചായത്തുകളും ചെലവിന് വേണ്ടി പണം കണ്ടെത്താൻ വിഷമിക്കുമ്പോഴാണ് എല്ലാ വികസന പ്രവർത്തികളും പൂർത്തിയാക്കി എല്ലാ ചെലവുകളും പൂർത്തിയാക്കിയിട്ടും 25 കോടിയും 12 കോടിയും വീതം twenty20 ഭരിക്കുന്ന രണ്ട് പഞ്ചായത്തുകളിൽ മിച്ചം വന്നിരിക്കുന്നത്. ഇത് പലരും ആരോപിക്കുന്നത് പോലെ CRS ഫണ്ടിൽ നിന്നെടുത്ത തുകയല്ല. പഞ്ചായത്തിന്റെ ചെലവുകൾ നിയന്ത്രിച്ച് ഇടയ്ക്കിടയ്ക്ക് മെയിൻ്റനൻസ് വേണ്ടാത്ത വിധത്തിൽ ദീർഘകാല പദ്ധതികൾ നടപ്പിലാക്കി ഒരു രൂപ പോലും അഴിമതിക്ക് വേണ്ടി മാറ്റിവെക്കാതെ മുഴുവൻ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ നടത്തുന്നത് കൊണ്ട് മിച്ചം വന്ന തുകയാണ്. ഈ തുക ജനങ്ങൾക്ക് തിരിച്ചു കൊടുക്കാൻ പദ്ധതി ആവിഷ്കരിക്കുകയാണ് twenty20.
ഈ രണ്ട് പഞ്ചായത്തുകളിലെയും 75% വരുന്ന ആളുകൾക്ക്, അതായത് വെള്ള റേഷൻ കാർഡ് ഒഴികെയുള്ള മുഴുവൻ ആളുകൾക്കും, ആ രണ്ട് പഞ്ചായത്തിലെയും കണക്കെടുക്കുമ്പോൾ അത് 75% വരും. അവർക്ക് അവരുടെ വൈദ്യുതി ബില്ലിൻ്റെയും പാചകവാതകത്തിൻ്റെയും 25% തുക പഞ്ചായത്ത് കൊടുക്കുകയാണ്. അതായത് നിങ്ങളുടെ കറണ്ട് ബില്ല് 1000 രൂപയാണെങ്കിൽ 750 രൂപ മാത്രം നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് കൊടുത്താൽ മതി. 250 രൂപ പഞ്ചായത്ത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തരും. അങ്ങനെ വൈദ്യുതി ബില്ലും പാചകവാതക ബില്ലും സാധാരണക്കാർക്ക് താങ്ങാൻ കഴിയുന്ന വിധത്തിൽ ശരിയാക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിന്റെ ഈ നീക്കിയിരിപ്പ് തുകയിൽ നിന്നും നൽകുകയാണ്. കൂടാതെയാണ് ഈ പഞ്ചായത്തുകളിന് കീഴിലുള്ള ക്യാൻസർ രോഗികൾക്ക് 1000 രൂപ വീതം കൊടുക്കുന്നത്. ഇത്തരത്തിൽ ഒരുപാട് ആനുകൂല്യങ്ങൾ പഞ്ചായത്തിലെ അംഗങ്ങൾക്ക് twenty20 കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇതൊന്നും കിറ്റക്സ് സാബുവിന്റെ വീട്ടിൽ നിന്നും കൊണ്ടുവരുന്ന തുകയല്ല. നേരെ മറിച്ച് പഞ്ചായത്തിന്റെ ഭരണം എങ്ങനെയാണ് ഫലപ്രദമായി നടപ്പിലാക്കുന്നത്, വികസനം നടത്തുമ്പോൾ എങ്ങനെയാണ് ധൂർത്തൊഴിവാക്കുന്നത് എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് പഞ്ചായത്തിന് മാതൃകാ ഭരണം വാഗ്ദാനം ചെയ്യുന്നത്. ഇതേ വാഗ്ദാനം തന്നെയാണ് twenty20 50 പഞ്ചായത്തുകൾ പിടിക്കാൻ രംഗത്തിറങ്ങുമ്പോഴും മുൻപോട്ട് വയ്ക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പിടിച്ചുകൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ ശക്തിയാവാനാണ് twenty20 പരിശ്രമിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും twenty20 കരുത്തു തെളിയിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടെങ്കിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ കരുത്ത് തെളിയിച്ച് കൂടുതൽ പഞ്ചായത്തുകളിൽ അധികാരം നേടി അഴിമതിരഹിതമായ ഭരണം ജനങ്ങൾക്ക് മുമ്പിൽ വയ്ക്കും എന്ന് പ്രതിജ്ഞ ചെയ്യുകയാണ് കിറ്റക്സ് സാബുവും twenty20യും. കേരളത്തിന് വേണ്ടാത്തതുകൊണ്ട് പി രാജീവും പിണറായിയും കൂട്ടരും പുറം കാലുകൊണ്ട് തൊഴിച്ച് തെലുങ്കാനയിലേക്ക് വിട്ട കിറ്റക്സ് സാബു അവിടെ 2 വർഷം കൊണ്ട് ഫാക്ടറി പൂർത്തിയാക്കുകയും കഴിഞ്ഞ ദിവസം ഉൽപാദനം ആരംഭിക്കുകയും ചെയ്തു. ആദ്യ ദിവസം 15 ടൺ അപ്പാരൽസ് ആണ് ഉൽപ്പാദിപ്പിച്ചത്. പ്രവർത്തനം പൂർണ്ണമായി കഴിയുമ്പോൾ 13 ലക്ഷം ടൺ ഉൽപ്പാദിപ്പിക്കുമെന്നാണ് കിറ്റക്സ് പറയുന്നത്. ഏതാണ്ട് 25,000 പേരെ നിയമിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. ആ കിറ്റക്സ് സാബു നേതൃത്വം കൊടുക്കുന്ന twenty20 കേരളത്തിലെ 50ഓളം പഞ്ചായത്തുകൾ ഭരിച്ച് സാധാരണ മനുഷ്യരുടെ കണ്ണീരൊപ്പാൻ രംഗത്തിറങ്ങുന്നത്. ഇതേക്കുറിച്ച് കിറ്റക്സ് സാബു മറുനാടനോട് പറഞ്ഞതുകൂടി കേൾക്കുക.
ഇന്ന് kizhakkambalam പഞ്ചായത്തിൻ്റെ ഭരണം 9 വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണത്. ഐക്കരനാട് പഞ്ചായത്ത് 4 വർഷവും. ഈ 9 വർഷം പൂർത്തിയാക്കുമ്പോൾ ഇന്ന് kizhakkambalam പഞ്ചായത്തിൻ്റെ നീക്കിയിരിപ്പ് എന്ന് പറയുന്നത് 25 കോടി രൂപയാണ്. അതുപോലെ തന്നെ ഐക്കരനാട് പഞ്ചായത്തിൽ ഏതാണ്ട് 12 കോടി രൂപയുടെ നീക്കിയിരിപ്പുമുണ്ട്. കഴിഞ്ഞ തവണ ഭരണം അവസാനിക്കുമ്പോൾ kizhakkambalam പഞ്ചായത്തിൽ ഈ ഫണ്ട് ഫിക്സഡ് ഡെപ്പോസിറ്റാക്കി ഇടുകയാണ് ചെയ്തത്. ഈ തവണ ഞങ്ങൾ 25 കോടി രൂപ നീക്കിയിരിപ്പ് വന്ന സ്ഥിതിക്ക് ഈ പണം ജനങ്ങളിലേക്ക് തന്നെ പോകണമെന്ന ഒരു തീരുമാനമെടുത്തു. അങ്ങനെ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ വളരെ വ്യത്യസ്തമായ രണ്ട് പദ്ധതികൾ ഞങ്ങൾ ഈ ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്.
ഒന്നാമത്തെ പദ്ധതി എന്ന് പറയുന്നത്, ഇന്ന് നമുക്കറിയാം, കഴിഞ്ഞ 8 വർഷം കൊണ്ട് വൈദ്യുതി ചാർജ് ഏതാണ്ട് 60% വർദ്ധിക്കുകയുണ്ടായി. അതുപോലെ തന്നെ പാചകവാതകം 100% വർദ്ധിച്ചിരിക്കുന്നത്. ഇന്ന് നിത്യോപയോഗ സാധനങ്ങളുടെ വില 100-ഉം 150-ഉം ഇരട്ടിയായി വർദ്ധിച്ചു. ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പഞ്ചായത്തുകളും ഞങ്ങളൊരു തീരുമാനമെടുത്തു. ജനങ്ങളുടെ ഈ അധിക ബാധ്യത വൈദ്യുതി ചാർജിലും ഇന്ധനത്തിലുമുള്ള ഒരു ഭാഗം പഞ്ചായത്ത് വഹിക്കുക, അവർക്ക് അക്കൗണ്ടിലേക്ക് കൊടുക്കാനായിട്ടുള്ളൊരു തീരുമാനമെടുത്തു. ഓരോ വീടുകളിലും വൈദ്യുതി ചാർജിൻ്റെ 25% പഞ്ചായത്ത് അവരവരുടെ അക്കൗണ്ടിലേക്ക് തിരികെ കൊടുക്കുക. അതേപോലെ തന്നെ 25% ഇന്ധനത്തിൻ്റെ, പാചകവാതകത്തിൻ്റെയും തിരികെ കൊടുക്കുക. ജനങ്ങളുടെ അവരുടെ ഭാരം കുറച്ച് അവർക്ക് കൂടുതൽ കൂടുതൽ സൗകര്യങ്ങൾ കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നടപ്പിലാക്കിയിരിക്കുന്ന ഒരു നൂതന പദ്ധതിയാണ് ഈ പറയുന്ന 25% സബ്സിഡി. അപ്പോൾ തീർച്ചയായിട്ടും അഴിമതിയില്ലാതെ ദീർഘവീക്ഷണത്തോടു കൂടി ഒരു സദ്ഭരണം കാഴ്ചവെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ഇത് സാധ്യമാണ്.